ദേവി കലാവതി ഒന്നിക്കുന്നു. സുഖമോ ദേവിയിൽ പ്രഭാവതിക്ക് ഇരുട്ടടി. പ്രഭാവതിയുടെ നാശം മാത്രം ലക്ഷ്യം വെച്ച് വീണ്ടും ചന്ദ്രോത്ത് കാലുകുത്തിയ കലാവതിയുടെ മുന്നിൽ ആകസ്മികമായാണ് devi ചെന്ന് ചാടുന്നത്. മീരയിലൂടെ പ്രഭാവതിക്ക് തിരിച്ചടി നൽകാമെന്ന് ചിന്തിച്ചിരുന്ന കലാവതിക്ക് തുറുപ്പ് ചീട്ടാകാൻ സാധ്യതയുള്ള വ്യക്തിയാണ് devi. devi ആരാണെന്നുള്ള ചോദ്യത്തിന് പ്രഭാവതി ചാടിക്കയറിയാണ് മറുപടി പറഞ്ഞത്, അതും സെർവന്റ് ആണെന്ന്. കലാവതി അത് വിശ്വസിച്ച മട്ടുമില്ല. എന്തായാലും കലാവതി കളിക്കും. ഒപ്പം devi ആരാണെന്നുള്ള സത്യവും കലാവതി ഉടൻ തിരിച്ചറിയും. devi തന്റെ ഒപ്പം കൂട്ടാൻ പറ്റിയ ആളാണെന്ന് കലാവതി അറിഞ്ഞാൽ ദേവിയുമായി കലാവതി ഒന്നിക്കുകയും പ്രഭാവതിയുടെ പത്തി താഴ്ത്തുകയും ചെയ്യും. പക്ഷേ devi തന്റെ അമ്മായിയമ്മയ്ക്കെതിരെ കളിക്കാൻ സാധ്യതയില്ല. അവരുടെ മനസ്സതിന് അനുവദിക്കില്ല. എന്തായാലും പ്രഭാവതിക്ക് ഒത്തൊരു എതിരാളി തന്നെയാണ് കലാവതി. ബാക്കി നമ്മൾക്ക് നേരിൽ കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.